ഹലോ ഫ്രണ്ട്സ്, ഞാനും വിനയ് മച്ചാനും നമ്മുടെ മാറമ്പള്ളി പാലത്തിന് മുകളിൽ നിന്ന് പെരിയാർ പുഴയിൽ നമ്മുടെ നാടൻ വല അമേരിക്ക സ്റ്റൈലിൽ കറക്കി വീശി നമ്മുടെ വലയിൽ ഒരു കൂട്ടം മീൻ വന്ന് കയറി. അപ്പോൾ ആ മീൻ എന്താണെന്ന് കണ്ടാലാ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ മാറമ്പള്ളി പാലത്തിന് മുകളിൽ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടാണ് വന്നത്. ഇതിനു മുമ്പ് നമ്മൾ വന്നിട്ട് ഒരുപാട് മീൻ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതെ, നമ്മുടെ വലയിൽ ഒരു കൂട്ടം മീൻ വന്ന് കയറിയിട്ടുണ്ട്. അത് എന്ത് മീനാണെന്ന് നോക്കാം. നമ്മുടെ വലയിൽ കയറിയ ഈ മീൻ ഇവിടെ പറയണത് അറിഞ്ഞിൽ നിന്നാണ് കേട്ടോ. ഈ മീനില്ലേ അത്യാവശ്യം വലിപ്പം വെക്കണ മീനാണ് കേട്ടോ. ഒരു കൈപ്പത്തി വലിപ്പമൊക്കെ വെക്കും. നമ്മുടെ ഇവിടെ പറയണത് നന്ദൻ എന്നാണ്. ഈ ഫ്രഷ് വാട്ടർ മീനിൽ ഏറ്റവും രുചിയുള്ള മീനാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ഈ കഴിച്ച് നോക്കിയതാണ്, ഒന്നും പറയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി വെക്കാനും ഫ്രൈ ചെയ്യാനും അടിപൊളി മീനാണ്. നല്ല നെയ്യാണ് ഈ മീനുള്ളത്. നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്ന് വീശിയിട്ട് ഒറ്റ വീശിൽ ഒന്ന് എഴുന്നൂറുണ്ടായിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഒരു അര കിലോക്ക് മുകളിലുണ്ട്. നമ്മ തൂക്കം കാണിക്കണ്ട കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒറ്റ പ്രാവശ്യം വീശി കിട്ടി. പിന്നെ നമ്മ കുറേ പ്രാവശ്യം വീശി നോക്കിയിട്ട് ഒരു അഞ്ചെട്ട് പ്രാവശ്യം വല വീശി നോക്കി, പിന്നെ കിട്ടിയില്ല. കൂട്ടത്തിലേക്ക് കണ്ട രണ്ടെണ്ണം അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് പാലത്തിൻ്റെ മുകളിൽ നിന്ന് വല വീശി മീൻ പിടിക്കുന്ന വീഡിയോ ഉടനെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.